ബാഗിനുള്ളിൽ ബോംബുണ്ടെന്ന് പറഞ്ഞയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി പ്രശാന്തിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ലഗേജിൽ ബോംബുണ്ടെന്നാണ് പ്രശാന്ത് പറഞ്ഞത്. തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് പ്രശാന്ത് വിശദീകരണം നൽകി. സംഭവത്തെ തുടർന്ന് വിമാനം 2 മണിക്കൂർ വൈകുകയും ചെയ്തു. ബാഗിലെന്താണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദിച്ചത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ബാഗിൽ ബോംബാണെന്ന് പറഞ്ഞതെന്നാണ് പ്രശാന്ത് പറയുന്നത്. ബാഗിൽ ബോംബാണെന്ന് ആവർത്തിച്ച് പറഞ്ഞതോടെ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പുലർച്ചെ 2:10-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം 4:30-നാണ് പുറപ്പെട്ടത്. തായ് എയർലൈൻസിൽ തായ്ലൻഡിലേക്ക് പോകാനായിരുന്നു പ്രശാന്ത് എത്തിയത്. 3 മാസത്തിനിടയിൽ വ്യാജ ബോംബ് ഭീഷണിയിൽ മൂന്ന് പേരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റിലായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.